യേശു തന്റെ ജീവിതം വഴിയാണ് സ്നേഹത്തെ വെളിപ്പെടുത്തുന്നത്. സ്നേഹത്തെ അടയാളപ്പെടുത്തുന്ന തന്റെ കുരിശുമരണം, അവരിന് വേണ്ടിയുള്ള അർപ്പണം ലോകത്തിന്റെ ചരിത്രത്തെ തന്നെ മാറ്റിമറിക്കുന്ന ഒന്നാണ്. സ്നേഹിതർക്ക് വേണ്ടി മരിക്കുക എന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. അവരിന് വേണ്ടി മരിക്കുക, അവരിന് വേണ്ടി ആയിരിക്കുക എന്ന പരിപൂർണതയിലേക്ക് സ്നേഹമെത്തണമെങ്കിൽ സ്നേഹത്തിന്റെ പ്രായോഗിക വഴിയിൽ ഉണ്ടാകേണ്ട ചില കാര്യങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് ആലോചിക്കാം. നമ്മുടെ സ്നേഹം നിഷ്കളങ്കമായിരിക്കണം എന്ന് പൗലോസ് ശ്ലീഹ സ്നേഹത്തെക്കുറിച്ച് നിർവചിക്കുമ്പോൾ പറയുന്നുണ്ട്. നിഷ്കളങ്കമായി സ്നേഹിക്കണം. കളങ്കരഹിതമായ സ്നേഹത്തെക്കുറിച്ചൊക്കെ നമ്മളെപ്പോഴും പറയുന്നതാണ്. ഞാൻ കളങ്കമില്ലാതെയാണ് സ്നേഹിച്ചതെന്ന് പറയും. അപ്പോഴും നമ്മൾ അഭിലഷിക്കുന്നുണ്ട് അവരുടെ സ്നേഹം. തിരികെ ഒന്നും കിട്ടുമെന്ന് പ്രതീക്ഷിക്കാതെ സ്നേഹിക്കുക എന്നുള്ളതാണ് യഥാർത്ഥ സ്നേഹം. നമ്മിൽ നിന്നൊന്നും നേടാനില്ലാതിരിക്കെ നമുക്ക് വേണ്ടി തന്റെ ജീവൻ അർപ്പിച്ചുകൊണ്ട് ക്രിസ്തു വെളിപ്പെടുത്തുന്നുണ്ട്. തിരികെ സ്നേഹം പ്രതീക്ഷിക്കുന്നില്ല. തന്നെ എതിർക്കുന്നവരെയും വെറുക്കുന്നവരെയും തനിക്കെതിരായി നിൽക്കുന്നവരെയും ചേർത്ത് പിടിക്കാൻ കഴിയുന്ന, അല്ലെങ്കിൽ എല്ലാവർക്കും വേണ്ടി ആയിത്തീരാൻ കഴിയുന്ന സ്നേഹഭാവന ക്രിസ്തുവിൽ സമ്പൂർണ്ണമായി വെളിപ്പെട്ടു. നമ്മുടെ സ്നേഹത്തിന്റെ പരിമിതി ക്രിസ്തു സ്നേഹവുമായി തട്ടിച്ചു നോക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുക. സ്നേഹത്തെ അങ്ങനെ അനുഭവപരമായി മാത്രമേ മനസ്സിലാക്കാൻ നമുക്ക് പറ്റൂ. ആ സ്നേഹം നിഷ്കളങ്കമായിരിക്കണമെന്ന് വെച്ചാൽ എനിക്ക് വേണമെന്ന എന്റെ അഭിലാഷം ഞാൻ കളയണം. വസ്തുക്കൾ ഉപേക്ഷിക്കാൻ നമുക്ക് എളുപ്പമാണ്, ജീവിത സുഖങ്ങൾ ഉപേക്ഷിക്കാൻ എളുപ്പമാണ്. പക്ഷേ അവരെന്നെ സ്നേഹിക്കണ്ട, ഞാനാണ് സ്നേഹിക്കുക എന്ന് പറയാൻ എളുപ്പമല്ല. നിഷ്കളങ്ക സ്നേഹം എന്ന് വെച്ചാൽ തിരികെ കിട്ടുമെന്ന പ്രതീക്ഷയില്ലാതിരിക്കലാണ്.